പുള്ളി
24 പോലത്തെ ചാനലിൽ ഈ വാർത്ത ഇടുന്ന മോശമാണ്. ആ വ്യക്തിയെ കണ്ടിട്ട് പോലുമില്ല. ഫേസ്ബുക്കിൽ വന്ന് ജസ്റ്റ് കമന്റ് ഇടുന്ന മാത്രം ഒരു ബന്ധമുള്ളൂ പെരേരയ്ക്ക് എനിക്ക്. അത് കണ്ടാൽ തന്നെ
തീപ്പുള്ളി പോയെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കാം വേണമെങ്കിൽ. പോയില്ല, പോയില്ല, പറഞ്ഞതാ ഒരു ഉദാഹരണം.
ഞാൻ ജീവിതത്തിലെ
അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം മോറലായിട്ടുള്ള ആൾക്കാരായിട്ട് ഇപ്പൊ സ്പായിൽ പോയി ചെയ്യാവുന്നതിലേ ഇന്നത്തെ കാലത്ത്. മനസ്സിലായോ?
എവിടെ പോയി?
സ്പാ അമ്മയില് വരെ മറ്റേ നമ്മുടെ ഈ നമ്മ ഹേമ കമ്മിറ്റി വിഷയത്തിൽ വരെ എന്നെ കൊടുക്കാനായിട്ട് കമന്റ് ബോക്സിലെ ജനങ്ങൾ ശ്രമിച്ചു. പക്ഷെ കേസ് നമ്മളിപ്പോ ഒരു മാനനഷ്ടത്തിന് റിട്ടേൺ കംപ്ലൈന്റ് ചെയ്യാൻ പോകുന്നുണ്ട്.
കേസ് ഒന്ന്
ഇന്ന് തന്നെ അതിന്റെ പ്രൊസീജിയർ ചെയ്യണം. ഒരു ശാരീരികമായിട്ടൊക്കെ പീഡിപ്പിച്ചെന്ന് പറയുമ്പോ എന്തെങ്കിലും നമ്മളായിട്ടുള്ള ലിക്വിഡ് എടുത്തു കഴിഞ്ഞാൽ അത് തെളിയിക്കുമല്ലോ ഇന്നത്തെ കാലഘട്ടം.
പുതിയൊരു ന്യൂസ് വന്നിരിക്കുകയാണ്. താങ്കള് 24 വന്നിരിക്കുന്നതാണ്.
24-ലല്ലേ? 24.
പ്രകൃതി വിരുദ്ധ പീഡനത്തിനായിട്ട് കേസെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഉൾപ്പെടെ 5 പേരെ ഇതുവരെ കേസ് കൊടുത്തിട്ട്
പ്രകൃതി എനിക്ക് പീഡനം നമ്മൾ അറിയാൻ പാടില്ല കറക്റ്റായിട്ട്. എന്ന് പറഞ്ഞാൽ അറിയാൻ പാടില്ലെന്നല്ല, നമ്മൾ സിനിമയിൽ ഇങ്ങനത്തെ കണ്ടിട്ടുണ്ടെങ്കിലും റിയൽ ലൈഫിൽ നമ്മൾ ആരും ഇങ്ങനെ അപ്രോച്ച് ചെയ്തിട്ടില്ല. പിന്നെ ഇതിൽ പറയുന്നൊരു ആളുമായിട്ട് നമ്മള് ലൈംഗികമായിട്ട് പോയിട്ടില്ലല്ലോ. നമ്മള് അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം മോറലായിട്ടുള്ള ആൾക്കാരായിട്ട് ഇപ്പൊ സ്പായിൽ പോയി ചെയ്യാവുന്നതിലേ ഇന്നത്തെ കാലത്ത്. മനസ്സിലായോ?
എവിടെ പോയി?
സ്പാ അത് വേണ്ട വേണ്ട വേണ്ട.
ഇപ്പൊ അതല്ല, ഒരാള് ചുമ്മാതെ ഒരാള് റേപ്പ് ചെയ്ത് പറഞ്ഞ ഒരാളോട് കേസ് കൊടുക്കില്ല.
ചുമ്മാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം, നേരിട്ടല്ല, കമന്റിൽ നമുക്കെതിരെയൊക്കെ കളിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ കമന്റിൽ നമുക്കെതിരെ ഒരു ആക്രമിച്ചിരുന്നു കുറെ.
കമന്റില് കമന്റ് എന്ന് പറഞ്ഞാൽ എന്റെ പേജിന്റെ താഴെ ഇവരൊന്ന് കമന്റ് ഇടും, വിനീതിന്റെ പടം വെച്ചിട്ട് ഇന്നയാള് പീഡിപ്പിച്ചു എന്ന് പറയും.
അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ ബ്ലഡി നൈറ്റ് എന്ന ഷോർട്ട് ഫിലിം ചെയ്ത് അത് കഴിഞ്ഞപ്പോഴാണ് ആ ഷോർട്ട് ഫിലിം ഇറക്കാണ്ടിരിക്കാൻ വേണ്ടി ഞങ്ങളുടെ പേജിൽ കയറിയിട്ട് കമന്റ് ഇടുവായിരുന്നു, ഈ ഷോർട്ട് ഫിലിം ഇറക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞു. രേഷ്മ, ചിഞ്ചു, അങ്ങനെ കുറെ പേരൊക്കെ.
കമന്റ് ഇട്ടപ്പോ ഒരു ദിവസം ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങൾ എന്റെ പേജിന്റെ താഴെ കമന്റ് ഇടണമെന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു എന്നെ പീഡിപ്പിച്ച് പറഞ്ഞു വിനീതിന്റെ ഫോട്ടോ ഇട്ടെ, വിനീത് എന്ന് പറഞ്ഞു.
ഇപ്പൊ എനിക്കും സന്തോഷ് വർക്കിക്കും ഈ രേഷ്മയായിട്ട് ഇന്റിമസി സീനൊന്നുമില്ല. അപ്പൊ ചിഞ്ചുമായിട്ട് മാത്രം ഈ സന്തോഷ് വർക്കിക്ക് ഇന്റിമസി സീനുള്ളൂ. പിന്നെ ഇപ്പൊ ഈ നമ്മുടെ വിനീതായിട്ടാണ് കൂടുതൽ സീൻസ് ചെയ്തത്. അപ്പൊ വിനീതായിട്ടാണ് കൂടുതൽ പറയുന്നത്, അറിയാവുന്ന വിനീതിന് മാത്രമാണ് ഈ വ്യക്തി, ഈ മറ്റേ നമ്മുടെ നിരഞ്ജന എന്ന വ്യക്തി.
അപ്പൊ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതിനകത്ത്
ആർക്കെതിരെ?
അല്ല, ഞാൻ
ബന്ധമില്ലെന്ന് പറയുന്ന ഒരു സീൻ പോലും
പെട്ടുപോയെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞത് പെട്ടു കാരണം പറഞ്ഞത് ഇപ്പൊ അമ്മയിലെ ഇഷ്യൂ നിങ്ങൾ അറിയാലോ. അമ്മയിൽ കുറെ പേരെ ഇപ്പൊ അപ്പൊ അതിനെപ്പറ്റി ബൂസ്റ്റ് ചെയ്യാൻ പറയണല്ല, കാരണം അമ്മയിലെ കേസുമായിട്ട് നമ്മളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. കാരണം കമന്റ് ബോക്സിൽ ഹേമ കമ്മിറ്റിയിൽ എന്റെ പേരും ആ സന്തോഷ് പേരും എഴുതി ചേർക്കണം എന്നൊക്കെ പറയുന്നത് അതൊക്കെ തന്നെ ഒരു മണ്ടത്തരമാണ്. അപ്പൊ ഇതില് നമ്മളെ
അത് എഡിറ്റ് ചെയ്തെങ്ങനെ പെരേരാണ്
അല്ല
കമന്റില്ല,
കമന്റ് പറഞ്ഞു.
അല്ല,
അല്ല കമന്റിലെ ന്യൂസ് അല്ല, കമന്റിലെ എഴുതിയിരുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പൊ
എടാ ഇപ്പൊ നിന്റെ കാര്യം പറ.
ആർക്കെതിരെയൊക്കെയാണ് കേസ് കൊടുത്തുള്ളത് പറഞ്ഞാൽ മതി. ആർക്കെതിരെയൊക്കെയാണ് കേസ് കൊടുത്തുള്ളത്?
ഇപ്പൊ നിലവിൽ വാർത്ത വന്നിരിക്കുന്നത് സന്തോഷ് വർക്കി, വിനീത്, Alin jose perera, നമുക്ക് മൂന്ന് പേർക്ക്.
ഈ വിനീത് പറയുന്ന ആളാരാ?
വിനീത് എന്ന് പറഞ്ഞ ബ്ലഡി നൈറ്റ് എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിലെ ഡയറക്ടർ,
ആരാണ് കേസ് കൊടുത്തിട്ടുള്ളത്?
നിരഞ്ജന
ട്രാൻസ് വുമൺ എന്ന് പറയുന്ന നിരഞ്ജന ഒരാണാണ്, ആണ് പെണ്ണായതാണ്.
ആ, ആ.
അല്ല, ഇപ്പൊ ഇപ്പൊ ഇത് ആദ്യമായിട്ടല്ല നിങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു വരുന്നത്.
അത് അതിന് നേരിട്ട് പരിചയമുണ്ടോ?
അപ്പം ഇതിന് കണ്ടിന്യൂസ് വരുന്നു. എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്താണ്?
കണ്ടിന്യൂസ് എടുക്കുന്ന മറ്റത് നമ്മള് ഒരു പ്രണയം അഭിനയിച്ചാണ്. അത് ഷോർട്ട് ഫിലിം അഭിനയിക്കാൻ പെൺകുട്ടികൾക്ക് കിട്ടാത്തതുകൊണ്ട് ഒരു പ്രണയം അഭിനയിച്ചു. ആ പ്രണയം അവർക്ക് മനസ്സിലായില്ല. പിന്നീട് അവർക്ക് പല രീതിയിലുള്ള ബോയ്സുമായിട്ടുള്ള റിലേഷൻ ഒക്കെ ഉണ്ട്. അപ്പോ നമ്മള് മറ്റേ ഒരു നമ്മുടെ ഒരു കാറ്റഗറിയിലുള്ള ആളുകളെ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അത് ആ ലൈവ് ഇട്ടത്. നമ്മൾ കല്യാണം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്.
താങ്കളെ പോലുള്ളവർ ഇതുവരെ വിവാദങ്ങൾ ഉണ്ടാക്കാൻ മനഃപൂർവ്വം ചെയ്തു നോക്കുന്നതാണ് അതൊക്കെ.
വിവാദങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ തനിയെ സാനിയെ ഇപ്പൊ നടന്നു പോയ സമയത്ത് ആ ഒരു വീഡിയോ വൈറലായതുകൊണ്ട് കുറെ വിവാദം ഉണ്ടായല്ലോ. അതിനെപ്പറ്റി പറ്റിയാലും പിന്നെ നമ്മളെ നീലക്കുയിൽ ചേട്ടനൊക്കെ ആ ഒരു കണ്ടന്റ് വൈറലാക്കിയത് മനസ്സിലായി.
ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, അത് ഒന്ന് തുറന്നു പറയണമെന്നുണ്ട്. ഇത് പ്രശ്നം തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് പോസ്റ്റ് ഇട്ടാലും ഈ വ്യക്തി വന്നിട്ട് ഈ വിനീതിന്റെ ഫോട്ടോയും കാര്യങ്ങളും ഇതിനകത്തിടും. വിനീതിന്റെ ഫോട്ടോ ഇട്ടിട്ട് പീഡിപ്പിച്ചെന്ന് പറയും. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ പീഡിപ്പിച്ചെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കുക, എന്റെ പേജിന്റെ താഴെ വന്ന് ഇടണ എന്നാന്ന് ഞാൻ ചോദിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് പടം ഇട്ടാലും ഇവർ വന്നിട്ട് അതിന്റെ താഴെ കുളിക്കില്ല നനയ്ക്കില്ല എന്ന് പറയും. അപ്പൊ ഞാൻ പറയും അതൊക്കെ എന്റെ വ്യക്തിപരമായ കാര്യമാണ്, മുടി വെട്ടില്ല എന്നൊക്കെ പറയും. അങ്ങനെയാണ് ശത്രു തുടങ്ങി. പിന്നെ ഒരു ദിവസം ഒരു ഇന്റർവ്യൂവില് എന്റെ പേരൊക്കെ എടുത്ത് പറഞ്ഞവര്. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ട് അതിനകത്ത് താഴെ ചെന്ന് വെച്ച് നിങ്ങൾ എന്തിനാണ് എന്റെ പേര് പറഞ്ഞത്? അവിടെ ചേരാനെല്ലൂർ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു. ആറാട്ടെണ്ണം പോയിട്ട് അവിടെ ചെന്ന് പറഞ്ഞപ്പോ കാര്യം പറഞ്ഞപ്പോ മനസ്സിലായി ആറാട്ടെണ്ണ ഈ വ്യക്തിയെ കണ്ടിട്ടില്ല.
സത്യാവസ്ഥ മനസ്സിലായപ്പോ ഞങ്ങൾ ഒരുമിച്ചാ പോയത്.
അതന്നെ ഒരുമിച്ച് ഞങ്ങൾ പോയി. ഞാൻ പെരേരയും ഞാനും കണ്ടിട്ടില്ല. പിന്നെ വിനീതിന്റെ കാര്യം ഞങ്ങൾക്ക് പറയാൻ അറിയില്ല, കാരണം വിനീത് എന്തോ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
വിനീത് വന്ന് പറഞ്ഞാലേ അതിനുള്ള കൺക്ലൂഷൻ കിട്ടുള്ളൂ.
അതന്നെ വിനീത് ചെന്നിട്ടുണ്ടോ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ടുണ്ടോ പോലും നമുക്കറിയില്ല.
കോയമ്പത്തൂരോ ബോംബെയിലോ എന്താണെന്ന് പറയുന്നുണ്ട്.
അപ്പം വിനീതും ബ്രൈറ്റും ചെയ്ത വർക്കിലാണ് ഇദ്ദേഹം അഭിനയിച്ചതെന്ന് പറഞ്ഞ ഈ വ്യക്തി ഇപ്പൊ നമ്മൾ കംപ്ലൈന്റ് കൊടുക്കുന്നത് എന്ന് ചാൻസ് കൊടുക്കുന്നൊക്കെ പറയും.
ഏത് അഭിനയിച്ചിട്ടില്ല, അഭിനയിക്കാൻ ചാൻസ് ഓഡീഷനും മറ്റേ പറഞ്ഞു.
അത് മാത്രമുള്ള കാര്യമാണ്. പക്ഷെ ഒരു കാര്യം ഇങ്ങനെ ഇപ്പൊ 24 വാർത്തയിൽ വരെ വന്നിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇപ്പൊ
പരാതിക്കാരിനെ കെട്ടിയിട്ട് പീഡിപ്പിച്ചു, പ്രകൃതി വിരുദ്ധത്തിനാണ് കേസ് എടുത്തിരിക്കുന്നത്.
ആ അയ്യോ
നമ്മള് കെട്ടിയിടാൻ മാത്രം ഇപ്പോ
ഇപ്പോ അറസ്റ്റ് ചെയ്യുന്നൊക്കെ പറയുന്നത്.
ആ
അപ്പൊ എങ്ങനെയാണ് ഇനി എങ്ങനെയാണ് അതിന്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്?
എനിക്കൊരു സഹോദരി ഉള്ളതാണ്. സഹോദരി മാത്രമല്ല, അത്യാവശ്യം കസിൻ സിസ്റ്റർ ഒക്കെ ഉള്ളത്. നമ്മള അങ്ങനെ ചെയ്യാമെങ്കിൽ അങ്ങനെയുള്ള നല്ല അത്യാവശ്യം മോറൽസിനകത്തുള്ള ആൾക്കാരൊപ്പം ചെയ്യാനല്ല, ഒരു ലിവിങ് ടു റിലേഷൻഷിപ്പിൽ പോയാൽ അതുപോലും പോകാത്തൊരു ഞാൻ ഇങ്ങനൊരു ശാരീരിക ബന്ധം ഏർപ്പെടുന്നത് തെറ്റല്ലേ? ഇന്നത്തെ കാലത്ത് സ്പായും കാര്യങ്ങളും ഓരോ ലിവിങ് ടു ലൈഫും ഒക്കെ അവൈലബിൾ ആണ്. ആർക്ക് വേണമെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ നമ്മൾ പരസ്പരം ബന്ധപ്പെടാം.
ഇനി എന്താണ് മുന്നോട്ട്, എന്താണ് അതിന്റെ ഒരു എങ്ങനെയാ ഡിഫോമേഷന് പോവുക, അങ്ങനെ എന്താണ് ഇതിന്റെ മുന്നോട്ടുള്ളൊരു?
മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ വേണ്ടിയിരിക്കുകയാണ്. സന്തോഷ് ഇന്ന് ഉച്ചയ്ക്ക് കൊടുക്കുന്നുണ്ട്.
അത് തീർച്ചയായിട്ടും കൊടുക്കണം.
ഞാനിപ്പോ എന്റെ സ്റ്റേഷൻ നടക്കിയ സ്റ്റേഷനാണ്, പള്ളുരുത്തി നടക്കിയ സ്റ്റേഷൻ. അവിടെ പോയിട്ട് പരാതി കൊടുക്കണമെന്നാണ് നമുക്കുള്ള ഒരു ഉള്ളിലൊരു ആഗ്രഹം.
പിന്നെ വേറെ സംഭവം,
പോലീസ് സ്റ്റേഷനിൽ വരാൻ പറഞ്ഞിട്ടുണ്ടായി, പോലീസ് വിളിച്ചോ?
ഇല്ല, പോലീസിനെ സമ്മതി ഞാൻ പോയി കണ്ടതാണ്. ചേരാനല്ലൂരിൽ പോയിട്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയതാണ്.
എപ്പോഴാ പോയത്?
പക്ഷെ അവർക്ക് എത്ര മനസ്സിലായിട്ട് തങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് അവർ പറയുന്നത്. പക്ഷെ ചെയ്തിട്ടില്ലല്ലോ.
അല്ല, ഇത് എന്ന് കൊടുത്ത കേസാണ്?
ഇതിലെന്തെങ്കിലും പ്രൂഫ് ഉണ്ടോ നിങ്ങളുടെ? നിങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പറയാനായിട്ട് എന്തെങ്കിലും പ്രൂഫ് ഉണ്ടോ?
നമ്മള് ഇപ്പൊ എല്ലാ വെള്ളിയാഴ്ചകളിലും ഇവിടെ വരാറുണ്ട്. പിന്നെ അല്ല,
വെള്ളിയാഴ്ചകളിലല്ല, ഇങ്ങനെ ഒരു കേസ് നിങ്ങൾ ഇപ്പൊ
അല്ല,
അപ്പൊ ഞാൻ എപ്പോഴും പുള്ളിയോട് കൂടെയാണ്.
ഒരാൾക്കെതിരെ നിങ്ങൾ അലിഗേഷൻ കൊടുക്കണം.
ഇപ്പൊ ഒരു വർഷം മുമ്പ് നടക്കുന്ന സംഭവം എന്നൊക്കെയാണ് പറയുന്നത്.
ഇവൻ വീഡിയോ കോൾ ചെയ്തെന്ന് പറഞ്ഞ ഒരു വീഡിയോ
പക്ഷെ കാരണം നമ്മള് ഒരു വർഷം മുമ്പാണെങ്കിൽ നമ്മള് വീട്ടിലിരിക്കുന്ന സമയത്ത് വീട്ടിലെ തെളിവുകളുണ്ടാവും. ഡേറ്റ് പറയട്ടെ, ആ ഒരു ടൈം വീഡിയോ കോള് വിളിച്ചെന്നൊക്കെ പറയുന്നുണ്ട്.
കോൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഫോൺ റെക്കോർഡിംഗ് ഉണ്ടാവും. വീഡിയോ കോൾ വിളിച്ചിട്ട് ഇവൻ നഗ്നത പ്രദർശിപ്പിച്ചു എന്ന് പറഞ്ഞൊരു വീഡിയോ അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ മോശമായി. കാരണം വീഡിയോ കോൾ വെച്ചിട്ട് എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ അവരിറക്കിയായിരുന്നു അല്ലേ?
വീഡിയോ കോൾ വിളിച്ചെങ്കിൽ തന്നെ നമ്മള് മറ്റേ നേരത്തെ ഫേക്ക് ആയിട്ട് വിളിക്കുമ്പോൾ കട്ട് ചെയ്യാറുണ്ട്. 16 സെക്കൻഡ് ഒക്കെ ചിലർ നൂടായിട്ടൊക്കെ വിളിച്ചിട്ട് ഞാൻ കട്ടാക്കി കളയാറുണ്ട്.
പക്ഷെ വേറെ കേസുണ്ട്.
മനസ്സിലായോ? അല്ലാണ്ട് ഇവരെ
അല്ല, 16 സെക്കൻഡ് വിളിച്ചിട്ടുണ്ടായിരുന്നു
ഇവര്
വേറെ ആൾക്കാരെ പെടുത്താൻ വേണ്ടി
വേറെ ആൾക്കാരോ?
ഒന്ന് രണ്ട് പേര് പറഞ്ഞു കേട്ടു, ഇവര് ഭയങ്കര ഫ്രോഡാണ്, ഇവരാരെയൊക്കെ ഇങ്ങനെ ഇതായത് ട്രാപ്പ് ചെയ്യുന്നുണ്ടെന്ന് ഒരു വാർത്ത കിട്ടിയിട്ടുണ്ട്.
അതല്ല, നിങ്ങളിലേക്ക് ഇതിന് മുന്നേ ഒരു പീഡന ആരോപണം ഇതിന് മുന്നേ ഉണ്ടായതാണ്.
ആരോപണം വന്നിരുന്നു, അത് കേസായിട്ട് മാറിയില്ല.
അപ്പൊ ഇതിപ്പോ രണ്ടാമത്തതാണ്.
രണ്ടാമത്
ഇല്ല,
അപ്പോ ഇതിപ്പോ സ്ഥിരമായിട്ട്
അല്ല
അതിപ്പോ ഇവര് നല്ല സൗഹൃദത്തിലാണ് പോണത്.
സ്ഥിരമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫീൽഡ് അത് നിരോധിക്കാൻ വേണ്ടിയാണ് അങ്ങനെയൊക്കെ വരുന്നത്.
ആ പറഞ്ഞ വ്യക്തി
ഇപ്പൊ
മുന്നേ വന്നത് ആരോപണമായിരുന്നു, അത് കേസെടുത്തിരുന്നു.
അല്ല, അത്
അതെ
ആരോപണമായിരുന്നു ആ ഒരു മീഡിയയിലെ സ്വാർട്ടിക്സ് മീഡിയ അത് കേസെടുത്തിരിക്കുകയാണ്.
ഇത് കേസെടുത്തിരിക്കുകയാണ്.
മുന്നിൽ വന്ന ലേഡി ഇല്ലേ, അവരിപ്പോ നല്ല സുഹൃത്താണ് പെരേരയുടെ.
അതായത് പ്രകൃതി വിരുദ്ധ പീഡനത്തിന് കേസെടുത്തിരിക്കുകയാണ് Alin jose perera.
എന്ന് പറഞ്ഞു വിടാ, പെരേരയായിട്ട് നല്ല സുഹൃത്താണ്.
അതിന് സംഗ്രഹമുണ്ട്. നമ്മൾ ചെയ്യാത്ത തെറ്റിനാണ് അതിന് കേസെടുക്കാൻ പോണത്. ഇപ്പൊ പണ്ട് കാര്യം പറഞ്ഞ ഇപ്പൊ ദിലീപേട്ടനെ കുടിക്കാൻ വരെ ഇപ്പൊ എന്നെ കുടിക്കാൻ വേണ്ടി ഇരിക്കുന്ന ആൾക്കാർ.
അല്ല, ഓക്കെ, ഇത് എന്ന് കൊടുത്ത കേസാണ്?
അത് പറ. റിയ ഇപ്പൊ നല്ല സുഹൃത്താണ് ഇവന് കേട്ടോ.
അറിയാ സുഹൃത്തായിട്ട് നിൽക്കുന്നുണ്ട്, മെസ്സേജ് ഉണ്ട്.
ഇവന് നല്ല സുഹൃത്താണ്. ഇപ്പൊ മെസ്സേജ് ഒക്കെ അയക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ മെസ്സേജ് കേൾപ്പിച്ചു തന്നു. ആ റിയ കേസ് കൊടുത്തില്ല, പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുള്ളേ. ആ കുട്ടി പിന്നെ മെസ്സഞ്ചറിൽ വന്നിട്ട് എനിക്ക് പിണക്കമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ഇപ്പോഴും അയക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ പ്രശ്നമില്ല. അത് ഇവര് നല്ല സൗഹൃദത്തിലാണ് പോകുന്നത്. അത് പറയാതെ
സൗഹൃദം മാത്രം മെസ്സേജ് സംസാരിക്കാറുണ്ടല്ലോ, നേരിട്ട് കാണാറൊന്നുമില്ല.
അല്ല അത് പറ. എന്തായാലും തെറ്റ് ഇവൻ ചെയ്തിട്ടില്ല എന്ന് ഉറപ്പാണ്.
ചെയ്തിട്ടില്ല. എന്തായാലും
അത് പിന്നെ എന്ന് കൊടുത്ത കേസാണിത്?
ഇത് രണ്ടാഴ്ചക്ക് മുന്നേ കൊടുത്ത കറക്റ്റ് ഡേറ്റ് ഓർക്കുന്നില്ല.
പക്ഷെ ഇന്നാണ് 24-ൽ വന്നത്. എന്താ?
എന്താ
എന്താ ആ സ്വാധീനം എന്തോ കാണിച്ച് വന്നേക്കണേന്ന് തോന്നുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു 24-ലൊക്കെ ഇങ്ങനത്തെ വാർത്ത മോശമായ ഒരു കാര്യമാണ്.
കറക്റ്റ് ഡേറ്റ് ഞാൻ പറഞ്ഞുതരാം, ഒന്ന് ആലോചിക്കട്ടെ പുള്ളി ഒന്ന്.
24 പോലത്തെ ചാനലില് ഈ വാർത്ത ഇടുന്ന മോശമാണ്. ആ വ്യക്തിയെ കണ്ടിട്ട് പോലുമില്ല. ഫേസ്ബുക്കിൽ വന്ന് ജസ്റ്റ് കമന്റ് ഇടുന്ന മാത്രം ഒരു ബന്ധമുള്ളൂ പെരേരയ്ക്ക് എനിക്ക്.
അല്ല, രണ്ടാഴ്ച മുന്നേ കൊടുത്ത പരാതി എന്ന് പറഞ്ഞു. അപ്പൊ 24-ൽ ഇന്ന് സാധാരണ 24 എന്ന അപ്ഡേറ്റ് ആയിട്ട് വരുന്ന ചാനലാണല്ലോ.
ആ
അപ്പൊ ഇപ്പൊ അരമണിക്കൂർ മുമ്പ്, രണ്ടാഴ്ച കൊടുത്ത പരാതിയിൽ അരമണിക്കൂർ മുമ്പ് അതിന്റെ പോസ്റ്റർ വന്നത്.
അല്ല, ഞങ്ങൾ സ്റ്റേഷനിൽ പോയായിരുന്നു. ചേരാനെല്ലൂർ സ്റ്റേഷനിലാണ് ഇവർ കംപ്ലൈന്റ് കൊടുത്തത്. അവിടെ പോയി സംസാരിച്ച് അവർക്ക് വ്യക്തമായി. കാരണം ഇവര് സത്യം പറഞ്ഞ് പലരും ട്രാപ്പ് ചെയ്യുന്നുണ്ട്. ആ വിവരം കൂടെ ഞങ്ങൾ അവിടെ പറഞ്ഞു അല്ലേ.
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ട്രാപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരെയും പരിചയപ്പെടുത്തി അവരെ ഇത് കുടുക്കിലാക്കണ രീതിയിൽ അവിടെ പണമാണ് ആവശ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഇപ്പൊ 24-ൽ മാത്രമേ വന്നിട്ടുള്ളൂ. ഞാൻ നോക്കിയോ, വേറെ ന്യൂസിലൊന്നും വന്നിട്ടില്ല. അത് 24-ൽ വെറും പോസ്റ്റർ
ആ
ഇതിപ്പോ 12-ാം തീയതി വന്നത്.
മാത്രം രീതിയിലേ കണ്ടിട്ടുള്ളൂ.
12-ാം തീയതിയാണ് FIR ഇട്ടേക്കണത്.
ഒരു
12/8/2024.
ആ അപ്പൊ ഞാൻ പറഞ്ഞു തന്നത്
നമ്മുടെ ആറാട്ടണ്ണൻ ഇന്നിപ്പോ പോവാണ്, കംപ്ലൈന്റ് കൊടുക്കാൻ പോവാണ്. കാരണം ആറാട്ടണ്ണനെ കുറിച്ച്
ഇതിൽ ഇത് തന്നെ FIR-ന്റെ കോപ്പിയിലുള്ള പേരാണ്, മനസ്സിലായോ?
അപ്പൊ ആറാട്ടണ്ണൻ അങ്ങോട്ട് പോവാണ്, കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് പോവാണ്.
അതൊന്ന് അയച്ചു തരണോ?
ആറാട്ടണ്ണല്ലേ അങ്ങോട്ട് പോവാണ്.
ഇത് കെട്ടിയിട്ട് പീഡിപ്പിച്ചു, പ്രകൃതി വിരുദ്ധ.
എന്തൊക്കെയാ പറഞ്ഞത്?
കെട്ടിയിട്ട് പഠിപ്പിക്കാൻ മാത്രം ഇപ്പൊ
ഇവൻ വീഡിയോ കോളിൽ വന്നാ പറഞ്ഞത്. പിന്നെ
നമുക്കിങ്ങനെ ചെയ്യാനാണെങ്കിൽ നല്ല അത്യാവശ്യം മോഡൽസിൽ ആൾക്കാരൊക്കെ ആയിട്ട് ഇടപെട്ട് ചെയ്താൽ പോരെ. അല്ലാണ്ട് ഇങ്ങനത്തെ ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ട് Alin jose perera എന്ന ഈ പുള്ളി പോയെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കാം വേണമെങ്കിൽ.
അവരെ കണ്ടാ തന്നെ പോവാ വേണ്ടി.
പോയില്ല പോയില്ല പറഞ്ഞതാ.
ഞാൻ ജീവിതത്തില് അങ്ങനെ വ്യക്തിയെ കാണാണ്ടിരിക്കട്ടെ, അങ്ങനെ വ്യക്തിയെ കാണാണ്ടിരിക്കട്ടെ.
ഉദാഹരണം പറഞ്ഞ ഇപ്പൊ ഒരാളെ കളിയാക്കുന്നതല്ലേ, ഇപ്പൊ നിരഞ്ജനെ കാണുമ്പോ താങ്കളെ ഒരേപോലെ ഇരിക്കുന്നതേ. അപ്പൊ ചേട്ടനെ പോലെ തോന്നാം,
അല്ല, ഈ നിരഞ്ജനാണ് വ്യക്തിയുടെ ഫോട്ടോ ഉണ്ടല്ലോ.
ആ അനീതിനെ പോലെ വേണം.
തോന്നാം. അല്ലെങ്കിൽ ഇപ്പൊ ഇവര് പോയത് ഇവളെ പോയെന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞ ആള് ഇപ്പൊ ചേട്ടൻ വിശ്വസിക്കാം ചിലപ്പോ.
ആര് പോയത്?
ഇപ്പൊ ഞാൻ പറഞ്ഞ ആളെന്ന് പറഞ്ഞ കൊറേ ചാനലിൽ പറഞ്ഞല്ലോ, വെളുത്ത പെൺകുട്ടികൾ മതി എന്നൊക്കെ പറഞ്ഞല്ലോ. അങ്ങനത്തെ ഒരു ആൾ ഇങ്ങനത്തെ ഒരു പ്രവണത ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മറ്റേ നടിയാക്രമിച്ച കേസുമായിട്ടൊക്കെ ലിങ്ക് ചെയ്യുന്നുണ്ട് ഇത്.
എടാ ഇതിപ്പോ ഇവിടെ ഇവരോട് പറയണ്ട എന്തെന്ന് വെച്ചാ, അതല്ല സോറി, ഒരു കാര്യം പെട്ടില്ല.
ഇത് ആരും പ്രതീക്ഷിക്കാത്ത ആൾക്കാർ തന്നെയാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്.
കാരണം ഇതില് എന്ന് പറഞ്ഞാൽ ഇതിന് കൊടുക്കാൻ ഗൂഢാലോചനയുണ്ട്, കറക്റ്റായിട്ടൊരു ഗൂഢാലോചന ഉണ്ട്.
എനിക്ക് എന്നിലേക്ക് അവർ ശത്രുത വന്നെങ്ങനെയാന്നറിയോ?
കാരണം ഇത് ഒരു അമ്മയില് വരെ മറ്റേ നമ്മുടെ ഈ നമ്മ ഹേമ കമ്മിറ്റി വിഷയത്തിൽ വരെ എന്നെ കൊടുക്കാനായിട്ട് കമന്റ് ബോക്സിലെ ജനങ്ങൾ ശ്രമിച്ചു.
അത് പറയട്ടെ,
പക്ഷെ നമ്മൾ അമ്മയിലും അസോസിയേഷനും ഇല്ലാത്തതുകൊണ്ടും പിന്നെ ആർട്ടിസ്റ്റ് ആയിട്ടില്ലാത്തതുകൊണ്ടും ഭാഗ്യം അതിൽ നിന്ന് രക്ഷപ്പെട്ടു ഭാഗ്യത്തിൽ.
അല്ല, അലിൻ ജോസ് പെരേര ട്രെൻഡിനൊപ്പം ഫോളോ ചെയ്യണോ?
അല്ലെങ്കിൽ അമ്മയിലുണ്ടായിരുന്നെ പെട്ടേനല്ലേ.
കാരണം നമ്മൾ ഒരുപാട് സിനിമകൾ ചെയ്യുന്നുണ്ട്, പക്ഷെ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല. കാരണം
എന്ത് അല്ല, അമ്മേലെ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല. സിനിമകൾ ചെയ്യുന്നുണ്ട്, ഡയലോഗ്സ് പറഞ്ഞ അത്യാവശ്യം സിനിമകൾ ഇറങ്ങാൻ പോകുന്നുണ്ട്.
അതുകൊണ്ട് കുഴപ്പമില്ല.
ആഗ്രഹം ഉണ്ടോ അമ്മേലെ എടുക്കാന്?
ഞാനേ ഒരു കാര്യം പറയട്ടെ, ഇവൻ പറയണതിൽ ഒരു കാര്യമുണ്ട്. ഇത് എങ്ങനെ തുടങ്ങി പറഞ്ഞാൽ ഫേസ്ബുക്കിൽ വന്നിട്ട് ഇവർ കമന്റ് ഇടും, വിനീത് എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഫോട്ടോ ഇട്ടിട്ട് താഴെ പീഡിപ്പിച്ചത്. അപ്പൊ ഞാൻ ഒരു ദിവസം പറഞ്ഞു, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കുക, അല്ലാണ്ട് ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിന്റെ താഴെയല്ല വന്ന് കമന്റ് ഇടണേന്ന്. അത് ഇവര് ശത്രുതയായിട്ട് കണ്ടിട്ട് ഞാനിപ്പോ എന്ത് ഫോട്ടോ ഇട്ടാലും അവർ വന്നിട്ട് മുടി വെട്ടില്ല, കുളിക്കില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതാണ് തന്നെയാണ്.
എന്തായാലും ശക്തമായിട്ടുള്ള ഗൂഢാലോചനയാണ്.
കാരണം ആള് പറഞ്ഞാണെങ്കിലും ഇവര്
ഇപ്പൊ റിയ വിഷയത്തിൽ വന്ന സമയത്ത് പോലും ദിലീപ് ഏട്ടന്റെ രൂപം വെച്ചിട്ട് അതിനകത്ത് എഡിറ്റ് ചെയ്തിട്ട് എന്റെ രൂപം വെച്ച് ജയിലിൽ കയറുന്നു പറഞ്ഞു.
അത് പറയണ ചുമ്മാ വേറെ വല്ലതും പറയട്ടോ, ചുമ്മാ നമ്മൾ നമ്മുടെ കാര്യം പറ.
ഇല്ലല്ല,
ഇപ്പൊ നിങ്ങൾ ആ വ്യക്തിയെ കണ്ടിട്ടുണ്ടോ?
അല്ല, നമ്മളൊരു ഇത് പറഞ്ഞു ഇല്ല, കണ്ടിട്ടില്ല.
ആ വ്യക്തിയെ കണ്ടിട്ടുണ്ടോ? ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ? ജസ്റ്റ് ഇപ്പൊ വീഡിയോ ഇറങ്ങിയില്ലേ സ്മാർട്ട് ബിഗ് മീഡിയയില്, എന്നല്ലേ കാണുന്നത്?
സ്മാർട്ട് പിക്സ് മീഡിയയിലാണ് ഞാൻ കണ്ടത്.
ആ, അപ്പൊ അത് പറയും ഞങ്ങൾ ജീവിതത്തിൽ കാണാത്തൊരു വ്യക്തിയാണ്. പിന്നെ ഇവനിങ്ങനെ കണ്ടിട്ട് കേട്ടിട്ടില്ല.
ഇപ്പൊ തന്നെ ഓരോ വിവാദങ്ങൾ ഉണ്ടാക്കി.
അവിടെ നമ്മള്
ഇപ്പൊ രഞ്ജിത് സാറിന്റെ കേസിൽ ഇപ്പൊ ഒരു ആണ് പേടിപ്പിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അല്ല, അതൊക്കെ അത്
എന്റെ ദൈവം, അതല്ല പെരേര പറഞ്ഞത്, നീ നിന്റെ കാര്യം പറ.
അലിൻ ജോസിന്റെ കാര്യമാണ്.
അലിൻ ജോസിന്റെ പ്രശ്നം പറ.
നമ്മളിതായിട്ട് അപ്പൊ അത് കേസ് പറഞ്ഞത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
ആ, ഇതില്
മനസ്സിലായി? നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്ന ഒരു രണ്ട് ട്രാപ്പ്
ഹണി ട്രാപ്പാണ്, ഹണി ട്രാപ്പ് തന്നെയാണ് എന്റെ ഇതിൽ പറഞ്ഞ ഹണി ട്രാപ്പാണ് സത്യം പറഞ്ഞു. കാരണം ആ വ്യക്തി കണ്ടിട്ടില്ലാത്ത ഒരു വ്യക്തിയെ കുറിച്ച് പറഞ്ഞ ഹണി ട്രാപ്പ്.
ആളുകൾക്ക് നമ്മളെ ഉന്മൂലനം ചെയ്യുക, ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. നമുക്ക് ഇതുകൊണ്ട് മറ്റേ ഒരു ബെനിഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും സെയിം കിട്ടി.
ഇവന്റെ ഇത് ഇവന്റെ ഇത് ഇട്ടങ്ങണെങ്കിൽ കമന്റിൽ പറയാം മുടിയുള്ളവനെ കൂടി ഉൾപ്പെടുത്താവുന്നു.
അല്ല
ഞങ്ങൾ വേറെ
സ്റ്റേഷനിലുണ്ട്, പേരുണ്ട്.
അല്ല, 24
പക്ഷെ
അതല്ല കമന്റില്
ഈ കേസ് ഇനിയിപ്പോ എങ്ങനെ നേരിടാനാണ് ഇത്?
കേസ്
കേസ് നമ്മളിപ്പോ ഒരു മാനനഷ്ടത്തിൽ റിട്ടേൺ കംപ്ലൈന്റ് ചെയ്യാൻ പോകുന്നുണ്ട്. ഇന്ന് തന്നെ അതിന്റെ പ്രൊസീജിയർ ചെയ്യണം.
അല്ല,
അത് തന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഇത് ഇത്രയും ദിവസം കുഴപ്പമില്ല.
കാരണം ആ വ്യക്തി ഞങ്ങളെ കണ്ടിട്ട് പോലില്ല, നമ്മള് തമാശയായിട്ട് എടുത്ത.
ഇപ്പൊ സ്റ്റേഷനിൽ പോയിട്ട് ഇപ്പൊ രണ്ടാഴ്ചയല്ലേ നമ്മള് വിളിച്ചില്ലല്ലോ സ്റ്റേഷനിൽ നമ്മള്.
കാരണം ഇല്ല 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 ഇല്ല.
ഇപ്പൊ FIR ഇട്ടിരിക്കുവല്ലേ, ഇപ്പൊ ഇനി സ്റ്റേഷനിൽ വന്ന് അവരെ അറസ്റ്റ് ചെയ്ത് അകത്തിടത്.
ആ
ഇനിയിപ്പോ നോൺ ബെയിലബിൾ ഒഫൻസ് ആണെന്നാ തോന്നുന്നത്.
എന്തായാലും പെരേര കണ്ടിട്ടും കേട്ടിട്ടും ഇല്ല, പിന്നെ പേടിക്കേണ്ട കാര്യമില്ല.
സ്റ്റേഷനിൽ ഇപ്പൊ തന്നെ സാറ് പറഞ്ഞത് മെഡിക്കൽ എടുക്കാന്ന്. മെഡിക്കൽ എടുക്കുമ്പോ തെളിവല്ല. കാരണം ഇവള് ഒരു ശാരീരികമായിട്ടൊക്കെ പീഡിപ്പിച്ചെന്ന് പറയുമ്പോ എന്തെങ്കിലും നമ്മളായിട്ടുള്ള ലിക്വിഡ് എടുത്തു കഴിഞ്ഞാൽ അത് തെളിയിക്കുമല്ലോ ഇന്നത്തെ കാലഘട്ടം. ആ സാറാ പറഞ്ഞാ മുമ്പ് മെഡിക്കൽ മറ്റേ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോയിട്ട് ബ്ലഡ് യൂറിൻ ടെസ്റ്റ്
എന്തായാലും എനിക്കെന്നാ പറയാനുള്ളൂ,
ഏത് സാറ്? ഏത് സാറ്? ഏത് സാറ്?
സ്റ്റേഷൻ
സാറേ പേര് പറയണ്ട, അത് അതിനടുത്ത കേസ് വരും, അടുത്ത കേസ് വരും.
പേരെനിക്കറിയില്ല.
സാറിന്റെ പേര് പറഞ്ഞു. അപ്പൊ സാറ് നല്ല മാന്യമായിട്ട് പെരുമാറി, ഞങ്ങൾ അതുപോലെ തന്നെ കാര്യങ്ങൾ പറഞ്ഞു.
സാറ് സപ്പോർട്ടാണ്.
സാറ് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലായി, അവർക്ക് തന്നെ മനസ്സിലായി ഇത് ഹണി ട്രാപ്പാന്നുള്ളൊരു ഇതിലാണ് എനിക്ക്
സപ്പോർട്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ട്. പുള്ളി
24-ല് ന്യൂസ് കൊടുത്തത് എന്താണ്, പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ചാന്ന് തോന്നുന്നുണ്ട്. കാരണം
അങ്ങനെ തോന്നുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇല്ലാത്ത ഒരു കാര്യം 24-ല്
പൈസ കൊടുത്തല്ല, അതിന് മറ്റേ ഗെയിമുകളുണ്ട്, ഗെയിം കുറെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പിടിപാട് അല്ലെങ്കിൽ ഒരു റെക്കമെൻഡേഷൻ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ
ഈ ട്രാൻസ്ജെൻഡർ നിരഞ്ജനക്കാർക്ക് റെക്കമെൻഡേഷൻ ഒക്കെ ഉണ്ട്. അതുകൊണ്ടല്ലേ ഇത്രയും വലിയ ചാനലിൽ പോയത്. ഇപ്പൊ മനോരമ ഏഷ്യാനെറ്റ് നമ്മളെ അടുത്ത ആൾക്കാരെ. കാരണം ഏഷ്യാനെറ്റിൽ ഇപ്പോ നമ്മുടെ അവാർഡ് നൈറ്റ് ഏഷ്യാനെറ്റ് ടെലിവിഷൻ ചെയ്തു. പിന്നെ മൈവിലില് ചിരി ഒരു ചിരി ചെയ്യാൻ പോകും.
പെരേരയ്ക്ക് റീച്ച് ഉള്ളതുകൊണ്ട് പെരേരനെ ഉൾപ്പെടുത്തുന്നു, അല്ലാണ്ട് ആറാട്ടന് റീച്ച് ഉണ്ടായതുകൊണ്ട് ആറാട്ടനെ ഉൾപ്പെടുത്തുന്നു, അത്രേ ഉള്ളൂ കളി.
ആ രണ്ടുപേർക്കും റീച്ച് മാത്രമല്ല, ആൾക്കാരിലേക്ക് എത്താൻ വേണ്ടി.
ഇത് ചുമ്മാ അതായത് എത്തണമെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന വ്യക്തികളെ ഉപയോഗിക്കണം, അത്രേ ഉള്ളൂ.
ഇപ്പൊ വിനീത് മാത്രമാണ് നേരിട്ട് അറിയാവുന്ന വ്യക്തി. ബാക്കി വിനീതിന് എന്താ ഇതിന് പങ്ക് എന്നുള്ള വിനീതിന് മാത്രം അറിയുള്ളൂ, പങ്കുണ്ടോ ഇല്ലേ എന്നുള്ള.
വിനീതിനോട് ചോദിച്ചാൽ അറിയാം, അല്ലാണ്ട് ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. വിനീതിനെ വിളിച്ച് ചോദിച്ചാൽ കാര്യമില്ല.
എനിക്ക് ആറാട്ടണ്ണന് പങ്കില്ലെന്ന് തന്നെ പറയാം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കമൊക്കെ ഉണ്ടാവും. പക്ഷെ സന്തോഷം വർഗിക്കും. Alin ജോസിന് ഇതുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല.
അഭിലാഷ ആട്ടായത്തിനും
അഭിലാഷ് ആട്ടായത്തിന്റെ പേരും അവിടെ പറയുന്നുണ്ട്, ന്യൂസിലില്ലെങ്കിലും FIR-ലുണ്ട്. കാരണം അതുകൊണ്ട് എന്തായാലും നമ്മൾ ഇതിൽ പെട്ടിട്ടില്ലെന്ന് പറയാൻ പറ്റും കറക്റ്റായിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ.
കാരണം അതൊരു സങ്കടമുള്ളൊരു കാര്യമാണ് ഇങ്ങനെ മോശമായ വാർത്തകൾ വരുന്നത്.
ഇത് വിഷമമുള്ള ചിരിക്കാനുള്ള കാര്യങ്ങളല്ലേ. നമ്മള് അമ്മയിൽ വരെ കറക്റ്റ് ആയിട്ടുള്ള ഹേമ കമ്മിറ്റി വരെ നമ്മളെ പെടുത്താന്ന് നോക്കി, പക്ഷെ അതിലൊന്നും ബിയാണ്ട് ഇതിൽ പെടുത്തിയുള്ളൂ.
ഓക്കെ, എന്തായാലും തെറ്റിദ്ധാരണകളാണ്, എല്ലാവരും തെറ്റിദ്ധരിപ്പിച്ചേക്കണെയാണ്. അതുകൊണ്ട് സത്യം ജയിക്കട്ടെ. കാരണം വെച്ചാൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ
സത്യമേ സംഭവിക്കാനുള്ള വഴി തങ്കുല വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സത്യമേവ ജയതേ.
ജയതെ.